നമസ്കാരം. എഴുപത് ദിവസം പിന്നിട്ട ആ സമസ്യയ്ക്ക് ഒടുവിൽ ദുഃഖകരമാണെങ്കിലും ഒരു ഉത്തരം ലഭിച്ചിരിക്കുന്നു. അർജുൻ്റെ ലോറിയുടെ പ്രധാനപ്പെട്ട ഭാഗം കണ്ടെത്തിയിരിക്കുന്നു. അതിനുള്ളിൽ ഒരു മൃതദേഹാവശിഷ്ടവുമുണ്ട്. അത് അർജുൻ്റേത് തന്നെ എന്ന് വേണമെങ്കിൽ സ്ഥിരീകരിക്കാം. കാരണം ലോറിക്കുള്ളിലാണ്, മറ്റാരും ലോറിക്കുള്ളിലേക്ക് കടക്കാനുള്ള സാധ്യത ഇല്ല. എഴുപത്തിയൊന്ന് ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ലോറിയുടെ ക്യാബിൻ ഇന്ന് കണ്ടെത്തിയത്. ക്യാബിനിൽ ഉണ്ടായിരുന്ന മൃതദേഹം പുറത്തെടുത്തു. അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ, ലോറിയുടമ മനാഫ് തുടങ്ങിയവർ ഈ ഒരു സമയത്ത് സ്ഥലത്തുണ്ടായിരുന്നു. വളരെ വികാരനിർഭരമായിട്ടാണ് അവർ പ്രതികരിച്ചത്. ജിതിൻ പൊട്ടിക്കരയുന്ന കാഴ്ച മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിച്ചു. അർജുൻ്റെ ലോറി ഗംഗാവലിപ്പുഴയുടെ പന്ത്രണ്ട് മീറ്റർ അടിത്തട്ടിൽ നിന്നാണ് കണ്ടെത്തിയത്. മണ്ണിടിച്ചിൽ ഉണ്ടായ ആദ്യ ദിനങ്ങളിൽ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമല്ല എന്ന് പരാതി ഉയർന്നതോടെ കേരള സർക്കാരടക്കം സമ്മർദ്ദം ചെലുത്തിയപ്പോഴാണ് കർണാടക സർക്കാരും പോലീസുമൊക്കെ ഈ ഒരു വിഷയത്തിൽ ഊർജിതമായി രംഗത്തിറങ്ങിയത്. അതിനിടെ കനത്ത മഴ, തിരച്ചിൽ നിർത്താനുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലായി. ഡ്രോണും ഡ്രഡ്ജറും അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ തിരച്ചിലിൽ ഫലമുണ്ടാകാതെ വന്നതോടെ അർജുനെയും ലോറിയെയും കണ്ടെത്താനുള്ള ശ്രമം വിഫലമാകുമോ എന്ന ആശങ്ക ഉയർന്നിരുന്നു. തിരച്ചിലിനെത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ അധികൃതരുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം തിരച്ചിൽ നിർത്തി. ഒടുവിൽ എഴുപത്തിരണ്ടാം ദിനം പുഴയുടെ അടിത്തട്ടിൽ നിന്ന് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തി. അർജുനു വേണ്ടി നടത്തിയ തിരച്ചിലിൻ്റെയും കാത്തിരിപ്പിൻ്റെയും നാൾവഴികൾ ഇങ്ങനെ. അത്യന്തം വേദനയോടുകൂടിയാണ് ഈ ഒരു നാൾവഴികളെ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നത്. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ജൂലൈ പതിനാറ് രാവിലെ എട്ടരയോടുകൂടിയാണ് ഷിരൂർ ദേശീയപാത അറുപത്തിയാറിൻ്റെ ഒരു ഭാഗത്തെ ചെങ്കുത്തായ മലനിരകൾ ഇടിഞ്ഞു വീണ് അർജുൻ്റെ ലോറി ഉൾപ്പെടെ കാണാതായത്. അപകടം നടക്കുമ്പോൾ പാതയോരത്ത് നിർത്തിയിട്ടിരുന്നത് മൂന്ന് ടാങ്കർ ലോറികളും ഒരു ലോറിയും ഒരു കാറും. വാഹനങ്ങൾ റോഡിലെ മൺകൂനയ്ക്ക് അടിയിലാണോ അതോ റോഡിന് സമാന്തരമായി ഒഴുകുന്ന ഗംഗാവലി പുഴയിലേക്ക് വീണോ എന്നതിൽ അന്ന് വ്യക്തത കുറവുണ്ടായി. ഇതിനിടയിൽ അർജുനു വേണ്ടി പലതരത്തിൽ തിരച്ചിലുകൾ നടന്നു. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേ അദ്ദേഹം വടം പൊട്ടി നൂറ് മീറ്ററോളം ഒഴുകിപ്പോയ കാഴ്ചയും കണ്ടു. നാവികസേനയാണ് ഈശ്വർ മൽപേ രക്ഷിച്ചത്. അതിനിടയിൽ തിരച്ചിൽ പേരിന് മാത്രമെന്ന് അർജുൻ്റെ സഹോദരങ്ങളും ബന്ധുക്കളും ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തിയവർ മാധ്യമങ്ങളെ അറിയിക്കുന്നു. Kozhikode M P M K രാഘവനെയും വിവരമറിയിക്കുന്നു. ജൂലൈ ഇരുപത് റഡാർ എത്തിച്ചുള്ള പരിശോധനയിൽ മണ്ണിനടിയിൽ നിന്ന് മൂന്ന് സിഗ്നലുകൾ ലഭിച്ചു. ജി പി എസ് ലൊക്കേഷൻ കാണിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചതും പ്രതീക്ഷ നൽകി. ജൂലൈ ഇരുപത്തിയൊന്ന് രക്ഷാപ്രവർത്തനം പതുക്കെയാണെന്ന് കാണിച്ച് അർജുൻ്റെ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. തെരച്ചിലിന് കർണാടക ബൽഗാമിലെ സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘമെത്തുന്നു. റോഡിൽ വീണ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണും മാറ്റി. ട്രക്കിൻ്റെ സൂചനയില്ലാത്തതിനാൽ തിരച്ചിൽ പുഴയിലേക്ക് നീളുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് കരയിൽ ലോറി സാന്നിധ്യം ഇല്ലെന്ന് സൈന്യം സ്ഥിരീകരിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് കോഴിക്കോട് നിന്നുള്ള പതിനെട്ട് പേരടങ്ങുന്ന സന്നദ്ധ സംഘം ഷിരൂരിലേക്ക് തിരിച്ചു.
പുഴയിൽ കണ്ടെത്തിയ L P G bullet tanker കരയ്ക്കെത്തിച്ചു. July ഇരുപത്തിമൂന്ന് ഗംഗാവലിപ്പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേ ഇടത്ത് തന്നെ സോണാർ സിഗ്നൽ ലഭിച്ചു. തിരച്ചിലിൽ അപകടത്തിൽ കാണാതായ സന്നി ഹനുമന്ത എന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. അപകടം നടന്നതിന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയാണ് ജഡം കണ്ടെത്തിയത്. തിരച്ചിലിന് കൂരാച്ചുണ്ട് റെസ്ക്യൂ ടീം സ്ഥലത്തെത്തി. ജൂലൈ ഇരുപത്തിനാല് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വൈകിയില്ലെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ച് ഷിരൂരിൽ തിരച്ചിലിന് മലയാളിയായ retired major general M Indrabalan എത്തുന്നു. മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നു. രാത്രി നടക്കേണ്ട ഡ്രോൺ പരിശോധന തടസ്സപ്പെടുന്നു. ജൂലൈ ഇരുപത്തിയാറ് അർജുനെ കണ്ടെത്താൻ സൈന്യത്തിന്റെ കൂടുതൽ സഹായം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന് കത്തയച്ചു. ജൂലൈ ഇരുപത്തിയേഴ് അർജുനെ തിരയാൻ മത്സ്യത്തൊഴിലാളികളും എത്തി. ദൗത്യമേറ്റെടുത്ത് ഈശ്വർ മാൽപേ സംഘം. ജൂലൈ ഇരുപത്തിയെട്ട് അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ താൽക്കാലികമായി കർണാടക നിർത്തുന്നു. കേരളം എതിർപ്പറിയിച്ചതോടെ ദൗത്യം തുടരുമെന്ന് വിശദീകരണം. ജൂലൈ ഇരുപത്തിയൊൻപത് കാലാവസ്ഥ അനുകൂലമെങ്കിൽ തിരച്ചിൽ നടത്തുമെന്ന് കർണാടക. ജൂലൈ മുപ്പത് ഡ്രഡ്ജർ എത്തിക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കാൻ തൃശൂർ കാർഷിക സർവകലാശാല പ്രതിനിധികൾ സ്ഥലത്തെത്തി. തിരച്ചിൽ സാധ്യമെന്ന പ്രതിനിധികൾ. ഓഗസ്റ്റ് ഒന്ന് ഷിരൂരിലെ ദേശീയപാതയിലൂടെ പതിനേഴ് ദിവസത്തിന് ശേഷം വാഹനങ്ങൾ കടത്തിവിട്ടു. ഓഗസ്റ്റ് മൂന്ന് അമാവാസി നാളിൽ പുഴയിലെ വെള്ളം കുറയുമ്പോൾ തിരച്ചിലിന് തയ്യാറെന്ന് ഈശ്വർ മാൽപേ. ഷിരൂരിലേക്ക് തൃശൂരിലെ ഡ്രഡ്ജർ എത്തിക്കേണ്ട എന്ന തീരുമാനം. ഓഗസ്റ്റ് നാല് ഷിരൂരിൽ പ്രതികൂല കാലാവസ്ഥ. ഈശ്വർ മാൽപെയെ പുഴയിലിറങ്ങാൻ പോലീസ് അനുവദിച്ചില്ല. ഓഗസ്റ്റ് ഏഴ് അർജുന്റെ ഭാര്യയ്ക്ക് സഹകരണ ബാങ്കിൽ ജോലി. ജൂനിയർ ക്ലാർക്ക് കം കാഷ്യറായി താൽക്കാലിക നിയമനം. ഓഗസ്റ്റ് പത്ത് അർജുനു വേണ്ടി വീണ്ടും തിരച്ചിൽ. ഗംഗാവലിപ്പുഴയിലെ കുത്തൊഴുക്ക് കുറഞ്ഞത് അനുകൂലമായി. ലോറിയുടെ ഹൈഡ്രോളിക് ജാക്കിയും മരവാതിൽ ഭാഗവും കണ്ടെത്തി. ഓഗസ്റ്റ് പതിനാല് നാവികസേന കണ്ടെത്തിയ കയർ അർജുന്റെ ലോറിയിലേത് എന്ന് സ്ഥിരീകരിച്ച് ലോറിയുടമ മനാഫ്. ഓഗസ്റ്റ് പതിനഞ്ച് അർജുൻ ഉൾപ്പെടെയുള്ളവരെ തിരയാൻ ഈശ്വർ മാൽപെയോടൊപ്പം തിരുവേഗപ്പുറത്തെ മുങ്ങൽ വിദഗ്ധരും. ഓഗസ്റ്റ് പതിനാറ് അർജുന്റെ ലോറിയിലെ കയറിന്റെ കൂടുതൽ ഭാഗങ്ങൾ ലഭിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് തിരച്ചിൽ തുടരുമെന്ന് അർജുന്റെ കുടുംബത്തിന് സിദ്ധരാമയ്യയുടെ ഉറപ്പ്. സെപ്റ്റംബർ പതിനെട്ട് ഗോവയിൽ നിന്ന് ടഗ് ബോട്ടുകളുടെ സഹായത്തോടെ ഡ്രഡ്ജർ കാർവാറിൽ എത്തിച്ചു. സെപ്റ്റംബർ ഇരുപത് അർജുനടക്കം മൂന്ന് പേർക്കായി ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഗംഗാവലിപ്പുഴയിൽ നിന്ന് സ്റ്റിയറിംഗ്, ക്ലച്ച്, ടയറിന്റെ ഭാഗങ്ങൾ എന്നിവ കണ്ടെത്തി. ആദ്യം അർജുന്റെ ലോറിയുടേത് എന്ന് കരുതിയെങ്കിലും പിന്നീട് അല്ലെന്ന് സ്ഥിരീകരണം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് പുഴയിൽ നിന്ന് ഒരു അസ്ഥികഷ്ണം ലഭിച്ചു. ജില്ലാ ഭരണകൂടവുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ഈശ്വർ മാൽപേ തെരച്ചിൽ നിർത്തി മടങ്ങി. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് തെരച്ചിലിന് മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനും സാങ്കേതിക പരിശീലനം നേടിയ ടീം അംഗങ്ങളും എത്തി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് അർജുന്റെ ലോറി കണ്ടെത്തുന്നു. ക്യാബിനുള്ളിൽ ഒരു മൃതദേഹവും കണ്ടെത്തി. അത് അർജുൻ്റേത് തന്നെ എന്ന് ഏതാണ്ട് പൂർണ്ണ സ്ഥിരീകരണം വന്നിരിക്കുന്നു. കൂടുതൽ പരിശോധനകൾക്കായി മൃതശരീരം ഇനിയിപ്പോൾ ലാബിലേക്ക് അയക്കും എന്നും അത് പരിശോധനകൾ നടത്താതെ അർജുൻ്റെ കുടുംബത്തിന് കൊടുക്കും എന്ന തരത്തിലുള്ള രണ്ട് വാദങ്ങൾ ഇപ്പോൾ ഉണ്ട്. എന്തായാലും വലിയ ഒരു സങ്കടകരമായ ദൗത്യത്തിൻ്റെ സങ്കടകരമായ അന്ത്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു പാവം യുവാവിൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. മാത്രമല്ല, ഇത്രയധികം ചർച്ചകളും വിവാദങ്ങളും വാർത്തകളുമൊക്കെ ഉണ്ടായ ഒരു അപകടവും അപകട മരണവുമൊന്നും ഇതിനു മുൻപ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുമില്ല.